ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് 12 ദിവസം പ്രായമായ ബീറ്റയുടെ കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ നമ്മളിതിനെ ബ്രീഡ് ചെയ്യിച്ച് ഇറക്കിയ ബീറ്റയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ 12 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അവർ നല്ലപോലെ ഫ്രീ സ്വിമ്മൊക്കെ ആയി നല്ലപോലെ ആക്റ്റീവായി ഓടി നടക്കുന്നുണ്ട്. ഫീഡെല്ലാം കഴിച്ചു തുടങ്ങി. അപ്പോൾ ഇൻഫ്യൂസോറിയ പിന്നെ ഇപ്പോൾ മൈക്രോവേമൊക്കെ കഴിക്കാനുള്ള ഒരു വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ പാരൻറ്റിനെ നമ്മൾ ഇതിനേക്കാളും മുന്നേ മാറ്റാം. പിന്നെ കെയർ ചെയ്യുന്ന പാരൻ്റാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിപ്പോഴും ഇട്ടിട്ടുണ്ട് പാരൻറ്റിനെ. അപ്പോൾ നമുക്കിനി പാരൻറ്റിനെ ഇനി റിമൂവ് ചെയ്യാം, കാരണം ഇനി പാരൻറ്റിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഈ ഒരു ടാങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലായിട്ടാണ് ഈ ടാങ്ക് ഇട്ടേക്കുന്നത്. കണ്ടാലറിയാം അതിനകത്ത് നല്ലപോലെ നാച്ചുറലായിട്ടുള്ള ബാക്ടീരിയാസും വേംസും ഒക്കെ ഉണ്ട്. അത് കാരണം ഇവയ്ക്ക് ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇൻഫ്യൂസോറിയം ഇതെല്ലാമാണ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് 100-ന് മേലെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. നല്ല ഡംബോയറിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ അടുത്ത അപ്ഡേറ്റ് നമ്മൾ ഇനിയും അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Thank you.